യശോലെ എനിക്കേറ്റവും വാത്സല്യമുള്ള സി എം ഐ സഭയുടെ വികാരി റാളച്ചൻ ജോസി താമരശ്ശേരി അച്ച പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ് ആയിട്ടുള്ള ആൻ്റണി എളന്തോട്ടത്തിലത്യു മഞ്ഞക്കുന്നേൽ അച്ച കോട്ടയം വിക്കർ പ്രൊവിൻഷ്യൽ ആയിട്ടുള്ള സന്തോഷ് അച്ച സ്നേഹമുള്ള സഹോദര വൈദികരെ വാത്സല്യമുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ പ്രിയപ്പെട്ട യുവജനങ്ങളെ പിതവനേറ്റവും ഇഷ്ടമുള്ള വാത്സല്യമുള്ള പിതവൻ്റെ പൊന്നു കുഞ്ഞു മക്കളെ ഒരുപാട് വികാരവായ്പോട് കൂടിയിട്ടാണ് മാനാനം കുന്നിലെ കർമ്മലീത സഭയുടെ മാതൃഭവനമായിട്ടുള്ള ഈ സെൻറ്റ് ജോസഫ്സ് പള്ളിയിലെ ഞാൻ സന്നിഹിതനാകുന്നത് നമ്മുടെ സഭയുടെ ആധുനിക കാലഘട്ടത്തിലെ ചരിത്രം ഇന്ന് കാണുന്നത് പോലെ സുസംഘടിതമാക്കുന്നതിനും നമ്മുടെ ചക്രവാളങ്ങൾ ആകാശവിഹായ സോളം വളർത്തുന്നതിനും വേണ്ടി ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ച ഒരുപാട് അനിതര സാധാരണമായിട്ടുള്ള ശുശ്രൂഷകൾ സബ് ചെയ്ത ഒരു സന്യാസ സമൂഹത്തിൻ്റെ പിറവിയുടെ ഇടത്തിൽ സുറമർബാർ സഭയുടെ പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ഞാനൊരു തീർത്ഥാടകനെ പോലെ വരുമ്പോൾ എൻ്റെ മനസ്സിലെ ഒരുപാട് അപേക്ഷകളുണ്ട് ഒരുപാട് നിയോഗങ്ങളുണ്ട് എന്നോട് സ്നേഹപൂർവ്വം സ്വീകരിക്കാനും ഈ ബലിയർപ്പണം ഇത്ര അർത്ഥവത്താക്കാനും പ്രൊവിൻഷ്യൽ അച്ഛന്മാരും സഭയും കാണിച്ച വലിയ കരുതലിനും എനിക്ക് നൽകിയ കരുത്തിനും ഞാൻ എൻ്റെ ഹൃദയം തൊട്ടുകൊണ്ട് നിങ്ങളോടുള്ള കടപ്പാടും കൃതജ്ഞതയുമൊക്കെ ഞാൻ പറയുകയാണ് ഞാൻ ഡോക്ടറേറ്റ് ചെയ്യാനായിട്ട് റോമിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് വടവാദൂർ സെമിനാരിയിലെ എൻ്റെ ഗുരുഭൂതന്മാരെയൊക്കെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെ എന്നോട് നിർദ്ദേശിച്ചു നീ പോകുന്നതിന് മുൻപ് ചെറ്റുപ്പുഴ പോയിട്ട് പ്ലാസി ഡച്ചിനെ ഒന്ന് കാണുന്നത് നല്ലതാണ് എന്ന പ്ലാസി ഡച്ചൻ റോമിലെ ശുശ്രൂഷകളൊക്കെ അവസാനിപ്പിച്ച് ചെറ്റിപ്പുഴ ആശ്രമത്തിൽ വന്ന ഒരു കാലഘട്ടമാണ് ഞാൻ പ്ലാസിഡ് ഡച്ചിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പലതും വായിച്ചിട്ടുണ്ട് പക്ഷെ വ്യക്തിപരമായിട്ട് ഞാൻ അദ്ദേഹത്തെ നേരിൽ ആദ്യമായിട്ട് കാണുന്നത് ചെറ്റിപ്പുഴ ചെല്ലുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രായാധിക്കൊക്കെ ഉണ്ട് പക്ഷെ ഓർമ്മയ്ക്കൊരു കുറവുമില്ല അദ്ദേഹത്തിൻ്റെ കുശാഗ്ര ബുദ്ധി ഒരു കമ്പ്യൂട്ടർ പോലെ വർക്ക് ചെയ്യുന്നുണ്ട് അദ്ദേഹം എന്ന വാത്സല്യത്തോടുകൂടെ ചേർത്ത് പിടിച്ചു എന്നിട്ട് അദ്ദേഹം എനിക്ക് ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ തന്നു എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നുണ്ട് നമ്മുടെ സഭയിലെ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ ഒരു സഹോദര വൈദികൻ ഒരു തീസിസ് ആരംഭിച്ചു പക്ഷെ പാതി വഴിയിൽ അദ്ദേഹം പൂർത്തിയാക്കാതെ ഇട്ടുപോയി അതുകൊണ്ട് എനിക്ക് തട്ടിലച്ചനോട് പറയാനുള്ളത് ആ വിഷയം തപ്പിയെടുക്കണം ആ വിഷയം നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ആ വിഷയം പൂർത്തിയാക്കിയാൽ നമ്മുടെ സഭയ്ക്ക് വലിയ കാഴ്ചപ്പാടുകൾക്ക് കാരണമാകും എൻ്റെ ഡോക്ടറൽ ഡെസർട്ടേഷൻ ദ പ്രീസ്റ്റ്ലി ഫോർമേഷൻ ഓഫ് ദ സിറോ മലബാർ ചേർച്ച് ഫ്രം മൽപ്പാനൈ ടു സെമിനറി എസ്പെഷ്യലി ഇൻ ദ കോണ്ടെക്സ്റ്റ് ഓഫ് ദ ന്യൂ കോഡ് ഓഫ് കാനൺ കാനൺലോ അതിൽ ഹിസ്റ്ററിയുണ്ട് അതിലെ കാനൺലോയുമുണ്ട് ഞാനിപ്പോൾ ഇവിടെ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദൂരക്കാഴ്ച ഞാനങ്ങോട് പറയുകയാണ് എത്രയോ വലിയ ദൂരക്കാഴ്ച കൂടിയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത് ദ പ്രിസ്റ്ററി ഫോർമേഷൻ ഓഫ് ദ സിറോ മലബാർ ചേർച്ച് ഫ്രം മൽപ്പാനെ ടു സെമിനറി ഇൻ ദ കോണ്ടെക്സ്റ്റ് ഓഫ് ദ ന്യൂ ഓറിയൻ്റൽ കോഡ് ഞാൻ അദ്ദേഹത്തിൻ്റെയും സിറോ മലബാർ സഭയ്ക്ക് ഒരുപാട് ഇന്നത്തെ തേജസ്സും ഓജസ്സും ശക്തിയും സംഘടനാഭാവങ്ങളൊക്കെ നൽകാൻ കാരണമായിട്ടുള്ള സി എം ഐ സന്യാസമൂഹത്തിൻ്റെ ആരംഭകാല വല്ലമാരോട് മൽപ്പാൻമാരോട് ഇന്ന് അത് തുടരുന്ന നിങ്ങളോടൊക്കെ എനിക്കുള്ള മനസ്സിൻ്റെ അടുപ്പവും കടപ്പാടൊക്കെ ഇവിടെ ഏറ്റുപറയുകയാണ് ഇന്ന് കാണുന്ന സിറോ മലബാർ സബി ഇന്ന് കാണുന്ന വിധത്തിൽ രൂപപ്പെടുത്തുന്നതിലെ സി എം ഐ സന്യാസ സമൂഹം ചെയ്തിട്ടുള്ള ശുശ്രൂഷകൾക്ക് പകരം വയ്ക്കാൻ വേറെ ആർക്കും കഴിയില്ല നിങ്ങൾ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ സ്നേഹനിധിയായിട്ടുള്ള പൂരൂക്കര മൽപ്പാനച്ചനും പാലക്കൽ മൽപ്പാനച്ചനും വിശുദ്ധനായ ചാവറ കുര്യാ ഖുസൈലിയാസ് പിതാവൊക്കെ സി എം ഐ സഭയിലൂടെ പടുത്തുയർത്താൻ ആഗ്രഹിച്ചത് ആ സ്വപ്നങ്ങൾ വിടർന്ന് പടർന്ന് പന്തലിച്ചതാണ് ഇന്ന് കാണുന്ന സിറോ മർബർ സഭ ഒരു വിധത്തിലെ പെരിയാറിനും പമ്പയ്ക്കും ഇടയൊക്കെ കിടക്കുന്ന സിറോ മലബാർ സഭയെ അതിർത്തികൾക്കപ്പുറത്തേക്ക് മലബാറിലേക്ക് എത്തിച്ചത് അവിടെയും നിൽക്കാതെ അത് ഇന്ത്യ മുഴുവനും വ്യാപിക്കാൻ തക്ക വിധത്തിൽ അതിനെ ശക്തി പകർന്ന അതിനെ നേതൃത്വം കൊടുത്ത ഒരു സന്യാസ സമൂഹത്തിൻ്റെ മാതൃഭവനത്തിന് തുല്യമായിട്ടുള്ളൊരു സ്ഥലത്ത് നിങ്ങളോട് തീ ബലി അർപ്പിക്കുമ്പോഴും സീറോ മലബാർ സഭ സഭയെന്ന് മാത്രം നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിച്ചാൽ അതൊരിക്കലും എൻ്റെ മനസ്സിന് സംതൃപ്തി നൽകുന്ന വിധത്തിലാകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതുകൊണ്ട് നിങ്ങൾ പുതിയ തലമുറ പഴയ തലമുറ ഒക്കെ ഉണ്ട് എനിക്കറിയാം നിങ്ങളോട് നിങ്ങളുടെ സഭയോട് സിറ മലബാർ സഭയ്ക്കുള്ള വലിയ അടുപ്പവും കടപ്പാടും ഞാൻ ഏറ്റുപറയുകയാണ് ഷംഷാബാദ് രൂപത സ്ഥാപിച്ചപ്പോഴും നുൻഷ്യോ എന്നോട് ചോദിച്ചു മാർപ്പാപ്പിയുടെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങൾ ഓൾ ഇന്ത്യ തരണമെന്നാണ് പക്ഷേ എവിടെയാണ് ഇത് പറഞ്ഞ് പ്രകടിപ്പിക്കാൻ കഴിയുക എന്ന് എനിക്ക് തിട്ടവില്ല അതുകൊണ്ട് അപ്പസ്റ്റോലിക് വിസിറ്റേറ്റർ എന്ന് നൽകാന്ന് ഞാൻ അപ്പസ്റ്റോലിക് ആയിരുന്നു ഇത് മുഴുവൻ നടന്ന് കണ്ട് ഇതിനെ മുഴുവൻ ഏകോപിപ്പിക്കാനായിട്ട് പരിശുദ്ധ സിംഹാസനം നടത്തിയ ഒരു പരിശ്രമമാണിത് ഞാൻ പറഞ്ഞു ഇതിനെ ഞങ്ങൾ റിപ്പോർട്ടിൽ വായ അയച്ചിട്ടുള്ള ഒരു വാചകം അതിനെ സഹായകമാണെങ്കിൽ ഞങ്ങൾക്ക് സംതൃപ്തിയുണ്ട് ലാറ്റിൻ സഭയ്ക്ക് ഒരു അപകടം ഉണ്ടാകില്ല ഞങ്ങൾക്ക് ഞങ്ങൾ ആഗ്രഹിച്ചത് കിട്ടുകയും ചെയ്തു മർപ്പാപ്പ ഷംഷാബാദ് രൂപത സ്ഥാപിച്ചപ്പോൾ എഴുതിയ ഡിഗ്രിയിൽ പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ് ഓൾ ദ ടെറിട്ടീസ് ഇൻ ഇന്ത്യ നോട്ട് ഇറ്റ് ഇൻക്ലൂഡഡ് അതർ തേർട്ടി ഡൈസിസസ് ഇസ് അബ്സ്ക്രൈബ്ഡ് ടു ദ പാർട്ടി ഓഫ് ശംഷാബാദ് ഒരാൾക്കും തർക്കിക്കാൻ ഇനി ഇടം കൊടുക്കാത്ത വിധത്തിൽ പഴുതടച്ചുള്ള ഒരു തീരുമാനമാണ് നമ്മുടെ മുപ്പത് രൂപതകൾക്ക് ഉള്ളിൽ പെടാത്ത എല്ലാ സ്ഥലങ്ങളും ഇനി അതെവിടെയെങ്കിലും കണ്ടുപിടിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചാൽ പോലും അതെല്ലാം കൂടെ ചേർത്തിട്ട് സിറോ മലബാർ സഭയ്ക്ക് തീരെഴുതി തന്നതാണ് ഷംഷാബാദ് ഓൾ ദ ടെറിട്ടീസ് ഇൻ ഇന്ത്യ നോട്ട് എറ്റ് ടെറിട്ടറി നോട്ട് ഇറ്റ് ഇൻക്ലൂഡഡ് അതർ തേർട്ടി ഡൈസസ് രാജ്കോട്ട് രൂപതയിലാണ് ഡ്യൂ കെടുക്കുന്നത് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയാൻ പാടില്ല പക്ഷേ ഡ്യൂ കെടുക്കുന്നത് ഷംഷാബാദിലാണ് ഡാമൻ കെടുക്കുന്നത് ഷംഷാബാദിലാണ് എല്ലാം ഇൻക്ലൂഡിങ് ദ ഐലൻഡ്സ് ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് ലക്ഷദ്വീപ് എല്ലാം ഉൾപ്പെടുത്തിക്കും ഓൾ ദ ടെറിട്ടറി ഞാൻ ഇത് ഇവിടെ ഏറ്റുപറയുന്നതിൻ്റെ ഒരു കാരണം ഈ സ്വപ്നം മനസ്സിലേറ്റിയ ആദ്യത്തെ സിറോ മലബാർ സമൂഹമാണ് സി എം ഐ സന്യാസമൂഹം അതിനെ നേതൃത്വം കൊടുത്ത പൂർവ്വപിതാക്കന്മാരെ വസിച്ച ഇടമാണ് ഈ മാനാനം മണ്ണ് അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലെ സിറോ മലബാർ സഭയുടെ പിള്ളത്തൊട്ടിലെ അല്ലെങ്കിൽ ഗർഭഗേഹം എന്നൊക്കെ പറയാവുന്ന ഒരിടത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന വലിയ തിരിച്ചറിവ് എനിക്കുണ്ട് അതുകൊണ്ട് തന്നെ കടന്നുപോയ എല്ലാ പൂർവ്വപിതാക്കന്മാരുടെ ഓർമ്മയ്ക്ക് മുൻപിലും ഇന്ന് സഭയെ പടുത്തുയർത്താനായിട്ട് കഷ്ടപ്പെടുന്ന നിങ്ങളോടെല്ലാവരോടും സുർ സുറോ സഭയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കടപ്പാട് അടുപ്പം ഇഷ്ടം ഉണ്ടെന്നുള്ളത് ഞാൻ ഏറ്റെ പറയുകയാണ് സുറാം അൽബാർ സഭയുടെ മുൻപിലെ ഈ പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ ഞാൻ കാണുന്ന മൂന്ന് വലിയ സാധ്യതകൾ അത് പറയാനാണ് ഞാൻ ഇവിടെ ഇഷ്ടപ്പെടുന്നത് മൂന്ന് സാധ്യതകൾ ഞാൻ സുറം അൽബാർ സഭയുടെ പിതാവും തലവിനുമാണെന്ന് നിങ്ങൾ എന്നെ വാക്കുകൾ കൊണ്ട് പറയുന്നുണ്ട് സത്യമാണ് പക്ഷേ എൻ്റെ പിൻകോട് തൃശൂർത്ത പിൻഗോടാ ഇത് ഇത് സിറം അലബാർ സബയുടെ ഒരു വലിയ പരിമിതിയാണ് രൂപതകളും സന്യാസ സമൂഹങ്ങളുമായിട്ടുള്ള വേർതിരിവിൻ്റെ അപ്പുറത്ത് ഇത് ഒരു സമുദായമാണ് ഇത് ഒരു വലിയ ഗോത്രമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ ഇനിയും ബഹുദൂരം ബഹുദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും നമ്മളെക്കാളും ഒക്കെ വലിയ ചെറിയ സഭകളുണ്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷമൊക്കെ ഉള്ളവരെ നമ്മൾ അൻപത് ലക്ഷത്തിൻ്റെ താഴെ ഉണ്ടെന്നാണ് പറയുന്നത് കൂട്ടയിപ്പറിയാൻ എനിക്ക് ആഗ്രഹമില്ല മൂന്ന് ലക്ഷം ഉള്ളവരൊക്കെ കാണിക്കുന്ന ഒരു തൻ്റെ ഇടവും ഒരു തടിമിടുക്കൊക്കെ നമുക്ക് ഇല്ലാതെ പോകുന്നു കാരണം നമ്മൾ ഇന്നും കഷ്ടം കഷ്ടമായിട്ടാണ് ചിന്തിക്കുന്നത് നമുക്ക് ഒന്നിച്ച് ചിന്തിക്കാനും ഒന്നിച്ച് നിൽക്കാനും കഴിയുന്നില്ല കഴിഞ്ഞിട്ടില്ല ചാവറപ്പിതാവിൻ്റെ കബറട സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് വരുമ്പോഴും സുറിയാനി കത്തോലിക്കൻ ഒരു കുടുംബമാണെന്ന് സുറിയാനി കത്തോലിക്കനെ പഠിപ്പിക്കാൻ ഏറ്റവും കഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇതോ ഒരു കുടുംബത്തിൻ്റെ വലിയ ബലം കാണിക്കാൻ പ്രേരിപ്പിച്ച ഒരിടമാണ് മാനാനവും മനാനത്തിൻ്റെ തുടർന്നുള്ള ആശ്രമങ്ങളൊക്കെ അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് വളരാൻ സിറോമർബാർ സഭയ്ക്ക് നിങ്ങളുടെ കരുതലും കരുത്തും നേതൃത്വവും ഇനിയും വേണമെന്നുള്ള ഒരപേക്ഷ എനിക്കുണ്ട് നിങ്ങൾ കുറേ കൂടെ അക്കാര്യത്തിൽ ശ്രദ്ധയോടുകൂടെ കാരണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ വേറെ ആർക്കും അത് ചെയ്യാൻ പറ്റില്ല ഇന്ന് കാണുന്ന വിധത്തിൽ ഇത് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ കുറവുകൾ പരിഹരിച്ച് അതിനതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിലേക്ക് എത്തിക്കുന്നതിലേക്ക് നിങ്ങൾക്ക് ധാരാളം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു സിറോ മലബാർ സഭയുടെ ഘടന നിങ്ങൾ നോക്കിയാൽ കാണാം നമുക്ക് പതിമൂന്ന് രൂപതകളാണ് കേരളത്തിലുള്ളത് പതിനെട്ട് രൂപതകള് കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്ത് നാല് രൂപതകൾ ഇന്ത്യക്ക് പുറത്ത് അങ്ങനെ മുപ്പത്തിയഞ്ച് രൂപതകളാണ് നമുക്കുള്ളത് അൻപത് ലക്ഷത്തിൽ താഴെയുള്ള നമുക്ക് മുപ്പത്തഞ്ച് രൂപതകളാണ് ഉള്ളത് ഞാൻ പത്തു വർഷം കേരളത്തിന് പുറത്ത് താമസിച്ചതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഫീലിംഗ് വികാരം ഞാൻ പറയാം കേരളത്തിലെ പതിമൂന്ന് രൂപതകൾ ഞങ്ങളെ പതിനെട്ട് രൂപതകളെ എലനാക്കിൽ വിളമ്പിയ പോലും കരുതുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത് എത്ര വലിയ ഒരു മിഷൻ സാധ്യതകളാണ് നമ്മുടെ മുൻപിൽ കിടക്കുന്നത് അതുകൊണ്ട് സീറോ മലബാർ സഭയ്ക്ക് ഇനിയുള്ള വളർച്ചയ്ക്ക് വേണ്ടത് പ്രധാനമായിട്ടും ഒരു മിഷണറി കാഴ്ചപ്പാടാണ് സീറോ മലബാർ സഭ ഇവിടെ കെട്ടിക്കിടക്കാൻ പാടില്ല നമ്മുടെ പരിശീലനത്തിലൊക്കെ മിഷൻ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു വർഷം തന്നെ കൂട്ടിച്ചേർക്കണമെന്നുള്ള ആശയമാണ് എനിക്കുള്ളത് ഒരു വർഷം നമ്മുടെ ചെമ്മച്ചന്മാർ അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് ഇന്ത്യ കാണുകയും ഹിന്ദി പഠിക്കുകയൊക്കെ ചെയ്താലേ കുറേ കൂടെ നമ്മുടെ വളർച്ച ദ്രുതഗതിയിൽ ആകും ഞാൻ തൃശ്ശൂർ രൂപതയിൽ നിന്ന് വരുന്നതുകൊണ്ട് ഞാൻ അവിടുത്തെ കാര്യം പറയും എനിക്ക് അവകാശം ഉണ്ടായിട്ടല്ല ഇപ്പം ഞാൻ ഔട്ടാണ് എന്നാലും ഞങ്ങൾ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് അച്ഛന്മാരുണ്ട് ഞങ്ങളുടെ അതിർത്തി പതിനേഴ് കിലോമീറ്റർ കഴിഞ്ഞാൽ പുതുക്കാട് അവസാനിച്ചു പത്തൊൻപത് കിലോമീറ്റർ കഴിഞ്ഞ വാണിയമ്പാറ പാലക്കാട് ജില്ല തുടങ്ങി ഈ പതിനേഴിനും പത്തൊൻപതിനും ഇടയ്ക്കുള്ള ഒരു റാ വട്ടത്തിലാണ് നാനൂറ്റി അമ്പത് വൈദികരെ ജോലി ചെയ്യുന്നത് പാലായുടെ കാര്യം ഞാൻ പറയണില്ല ചങ്ങനാശ്ശേരിയുടെ കാര്യം അവർക്കൊരു തെക്കൻ മിഷൻ ഉണ്ടെന്ന് പറയും ഞാൻ ഇന്നലെ കോതമംഗലത്ത് താമസിച്ചിട്ട് അവിടെ നിന്ന് വരുന്നത് ധാരാളം വൈദികര് നമുക്ക് ഇന്നുണ്ട് നമ്മുടെ ദൈവവിളികൾക്ക് കുറവ് സംഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ കുറവില്ലാത്ത വിധത്തിലുണ്ട് പക്ഷേ അത് വിന്യസിക്കപ്പെടുന്നതിൽ നമുക്ക് വളരെയേറെ ഒരു പ്രാദേശിക നിലപാടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഓൾ ഇന്ത്യ മുഴുവൻ കിട്ടിയിട്ട് ഞാൻ ചിലപ്പോഴും വിചാരിക്കാറുണ്ട് ഞാൻ എല്ലാവർക്കും ഓരോ ഭാഗം കൊടുത്തു കോതമംഗലത്തിന് ഒറീസയിലൊരു ഭാഗം കൊടുത്തു പാലായിക്ക് ഗുജറാത്തിലൊരു ഭാഗം കൊടുത്തു അവിടെയൊക്കെ പത്തും പന്ത്രണ്ടും പതിനാലും അച്ഛന്മാർ പാലായിൽ നിന്നും കോതമംഗലം നിന്നൊക്കെ വന്ന് ജോലി ചെയ്തപ്പോഴും അവരെന്നോട് പറയാറുണ്ട് ഈ സാധ്യതകൾ നമ്മുടെ കേരളത്തിലെ എല്ലാ രൂപതകളെയും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് നമുക്ക് ഈ ഓൾ ഇന്ത്യ ഒക്കെ കിട്ടുന്നതിന് മുൻപ് നമ്മൾ ലാറ്റിൻ സഭയുമായിട്ട് ഒരുപാട് കോൺട്രാക്റ്റുകൾ ഏർപ്പെട്ടിട്ടുണ്ട് അതൊക്കെ ഒരു കുറവുമില്ലാതെ നമ്മൾ നടത്തി കൊടുക്കേണ്ടതാണ് പക്ഷേ പുതിയ കോൺട്രാക്റ്റുകൾ കുറേ കൂടെ സിറോ മർബാർ സഭയുടെ അസ്തിത്വത്തിലും വ്യക്തിത്വത്തിലും നിന്നുകൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുമോ എന്ന് സിസ്റ്റർ കോൺഗ്രിഗേഷനും അച്ഛന്മാരുടെ കോൺഗ്രിഗേഷൻസൊക്കെ ഇന്ന് ചിന്തിക്കണമെന്നുള്ള ഒരു ഒരു ചിന്ത ഞാൻ നിങ്ങളോട് പറയുകയാണ് മാനാനത്ത് വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ അടുക്കൽ വരുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും ഈ ചാവറപ്പിതാവും സന്യാസ സി എം ഐ സന്യാസ സമൂഹവും സിറോ മലബാർ സഭയ്ക്കും കേരള സഭയ്ക്കും നൽകിയിട്ടുള്ള ചില പ്രത്യേക കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങൾ നമ്മൾ മറക്കാൻ പാടില്ല ഞങ്ങൾ ഞാൻ മെത്രാനായിട്ട് ആദ്യമായിട്ട് രണ്ടായിരത്തി പത്തിലെ പോകുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പിയെ കാണുമ്പോഴൊക്കെ അദ്ദേഹം പറയാറുണ്ട് നിങ്ങളുടെ സഭയുടെ മൂന്ന് പ്രത്യേകതകൾ ഒന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ നിങ്ങളുടെ സഭയിലുണ്ട് ശരിയാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ നമ്മുടെ സഭയിലുണ്ട് ഞങ്ങളുടെ വീട്ടിലെ ഞാനതൊരു മാതൃകയായിട്ട് പറയാൻ വേണ്ടിയിട്ടല്ല ആകെക്കൂടെ കുടുംബ പ്രാർത്ഥന മുടക്കാനായിട്ട് അമ്മ സമ്മതിക്കുന്ന ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ ദുഃഖ വെള്ളിയാഴ്ച അമ്മയോട് ചോദിച്ചിട്ടുണ്ട് അമ്മ എന്താ ദുഃഖം വെള്ളിയാഴ്ച നമ്മൾ പ്രാർത്ഥിക്കാത്ത അപ്പം നമ്മൾ പറയും ഈശോ മരിച്ചു കിടക്കല്ലോ മോനെ നമ്മൾ പ്രാർത്ഥിച്ച ഈശോ ഞാനപ്പം വിചാരിക്കുക എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഒന്ന് ഈശോ മരിച്ചിരുന്നെങ്കിൽ നമ്മുടെ കുടുംബ പ്രാർത്ഥന എത്ര മനോഹരമാണെന്നറിയാമോ ഈ കുടുംബ പ്രാർത്ഥനയുടെ പിറകിലുള്ള ചരട് അത് ചാവറപ്പിതാവും അന്ന് കാലത്തെ സന്യാസവും കുടുംബ പ്രാർത്ഥനകൾ അതുപോലെ തന്നെ അനുദിന ബലിയോട് ഇത്രയേറെ ഭ്രാന്തമായ അടുപ്പം കാണിക്കുന്ന ഒരു സമൂഹം ഇല്ല നിങ്ങൾക്കറിയാമോ എത്ര കുർബാന വിവാദം ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും കുർബാന കാണാതെ കാര്യങ്ങൾ ചെയ്യാതെ പറ്റില്ല എന്നുള്ള എന്നുള്ളൊരു തിരിച്ചറിവുള്ള ഒരു സമൂഹമാണ് നമ്മുടേത് ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കൃപയാണത് അതുപോലെ തന്നെ മിഷനെ സ്നേഹിക്കുന്ന ഒരു സമൂഹം ഞാൻ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സിസ്റ്റേഴ്സിനെയും അച്ഛന്മാരെയും ലാറ്റിൻ രൂപതകൾ കണ്ടുമുട്ടിയിട്ടുണ്ട് അവരൊക്കെ എന്നോട് പറയാറുണ്ട് ഞങ്ങൾ മിഷനിലേക്ക് പോകുന്നത് അന്ന് സിറോ മർബാർ സഭയിൽ മിഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് അന്നത്തെ മിഷൻ ലീഗിലൂടെ അന്നത്തെ പ്രേക്ഷിത ബോധവത്കരണത്തിലൂടെയൊക്കെ എന്തുമാത്രം മിഷണറിമാരെ ഭാരതത്തിലെ എല്ലാ രൂപതകൾക്കും കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് അത് നമ്മുടെ സഭയുടെ വലിയൊരു നേട്ടമാണ് ഞാൻ ചിലപ്പോഴും വിചാരിക്കാറുണ്ട് ഞാൻ ഒരിക്കലും സ്പെയിനിൽ ചെന്നപ്പോഴും ഓസി ഡി പ്രോവിൻസിൻ്റെ നവാറ പ്രോവിൻസ് കാണാൻ പോയി നിങ്ങൾക്കറിയാം ആലുവ സെമിനാരി ഒക്കെ പണിതിട്ടുള്ളത് ഈ ഒ സി ഡിയുടെ നവാറ പ്രൊവിൻസാണ് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന പഴയ ആളുകളിൽ ചിലർ എവിടെയുണ്ട് ഡൊമിനിക് അച്ഛനെ പോലെയുള്ള ചിലർ എവിടെയുണ്ട് എല്ലാം സഹജമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരാണ് പക്ഷേ അവരൊക്കെ അവിടെയുണ്ട് അല്ല ഡൊമിനിക് അച്ഛൻ പറഞ്ഞൊരു വാചകം ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട് ഞങ്ങളുടെ ബെസ്റ്റ് ക്വാളിറ്റി എല്ലാം മിഷനിലേക്ക് പോയവരാണ് അതായിരുന്നു ഞങ്ങളുടെ ആവേശം അന്ന് ഞങ്ങൾ ദ ബെസ്റ്റ് സെറ്റപ്പാർട്ട് ഫോർ മിഷൻ ഇന്ന് ഞങ്ങൾക്ക് ദൈവവിളികളില്ല ഞങ്ങളുടെ ദൈവവിളികൾ കുറയാനുള്ള ഒരു കാരണം മിഷനിലേക്കുള്ള ഞങ്ങളുടെ താല്പര്യം കുറഞ്ഞതാണ് മിഷ്യനിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമുള്ളപ്പോൾ ഞങ്ങൾക്ക് ധാരാളം ദൈവവിളികളുണ്ടായിരുന്നു മിഷനിലേക്കുള്ള താല്പര്യം കുറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ദൈവവിളികൾ കുറയാൻ തുടങ്ങി ഞാനിത് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം അവരന്ന് പറഞ്ഞത് നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രസക്തമാവുകയാണ് മിഷനിലേക്ക് പോകാൻ നമ്മുടെ വൈദികരും സന്യസ്തരും ഇഷ്ടക്കുറവ് കാണിക്കുമ്പോൾ അത് ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ആണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം ഇത് ഫസ്റ്റ് സ്റ്റേജ് ഞാനതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങളുടെ രൂപതയിൽ നാനൂറ്റി അമ്പതോളം അച്ഛന്മാരുണ്ട് ഞങ്ങൾക്കത്ര ആവശ്യവും ഇല്ല പക്ഷെ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ വിട്ടു പോകാൻ തയ്യാറില്ല അങ്ങനെയാണ് മിക്കവാറും നമ്മുടെ വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതി പക്ഷേ അത് അന്ന ഡൊമിനിക്ക് അച്ഛൻ എന്നോട് പറഞ്ഞ സത്യമാണ് വെൻ വി ലോസ്റ്റ് അവർ ഇൻട്രസ്റ്റ് ഫോർ ദ മിഷൻ വി ഡിഡ് നോട്ട് അണ്ടർസ്റ്റാൻഡ് ദറ്റ് ഇറ്റ് വാസ് ദ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ദ ക്യാൻസർ ഇന്ന് ഞങ്ങൾക്ക് ദൈവവിളികളില്ല ഞാൻ അവസാനിക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഇവിടെ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട് നമ്മുടെ പഴയ പൈതൃകങ്ങൾ സൂക്ഷിക്കാൻ നമുക്ക് കടപ്പാടുണ്ട് പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഭ ജീവിച്ചത് ജീവിക്കാൻ കാരണമായത് നമ്മൾ കുറേയേറെ ആ കാലഘട്ടത്തിലെ ഭക്താനുഷ്ഠാനങ്ങൾ സ്വീകരിക്കാൻ കാണിച്ചൊരു താല്പര്യമാണ് നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ നമ്മുടെ വണക്കമാസങ്ങൾ നമ്മുടെ തിരുഹൃദയ പ്രതിഷ്ഠകൾ നമ്മുടെ കുടുംബ സന്ദർശനങ്ങൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മുടെ സഭയിലേക്ക് ചേർത്ത് വയ്ക്കാൻ നമ്മുടെ കാരണവന്മാർ കാണിച്ച വലിയ ഒരു ഒരു ഇഷ്ടമുണ്ടായിരുന്നു ആ ഇഷ്ടം നമ്മുടെ സഭയെ വളർത്താൻ വളരെയേറെ കാരണമായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടം നമ്മ മുൻപിൽ ഉയർത്തുന്ന വെല്ലുവിളികളെ നമുക്ക് അതിജീവിക്കണമെങ്കിൽ മറ്റു സഭകളുടേതാണെന്നും പറഞ്ഞ് മാറ്റി നിർത്താതെ നമ്മുടെ വ്യക്തിത്വം നമ്മൾ കാല് കാത്തുസൂക്ഷിക്കണം നിർബന്ധമായിട്ടും കാത്തുസൂക്ഷിക്കണം പക്ഷേ കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള പുതിയ അനുരണനങ്ങൾ പുതിയ സാധ്യതകൾ നമ്മൾ പ്രയോജനപ്പെടുത്താനായിട്ട് പഠിക്കണമെന്ന് എനിക്ക് തോന്നുന്നു അത് പ്രയോജനപ്പെടുത്തി അങ്ങനെ ക്രിയാത്മകമായിട്ട് നമ്മുടെ സഭയെ വളർത്താൻ എങ്ങനെ സാധിക്കുമെന്ന് നിങ്ങളെ പോലുള്ള സന്യാസ സമൂഹങ്ങൾ ചിന്തിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു സിറമലബാർ സഭയ്ക്ക് മാതാവിനോടുള്ള ഭക്തി വളരെ കൂടുതലാണ് അത് നമ്മുടെ ആരാധന നമ്മുടെ പള്ളികളുടെ നാമകരണത്തിലൊക്കെ സിറോമർബാർ സഭയുടെ പള്ളികളിൽ പകുതി പള്ളികളെങ്കിലും മാതാവിൻ്റെ നാമത്തിലെ ഉള്ള പള്ളികളാണ് നമ്മുടെ തിരുനാളുകളിലെ മുഖ്യമായിട്ടുള്ള തിരുനാളുകൾ പ്രധാനമായതും മാതാവിൻ്റെതാണ് എട്ട് നോമ്പാണെങ്കിലും മാതാവിൻ്റെ നോമ്പ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണ് കാര്യങ്ങൾ ഒരുപക്ഷെ അങ്ങനെയുള്ള നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ കളയാതെ സൂക്ഷിക്കാനായിട്ട് ഈ മാനാനം കുന്നിലെ എന്നെ എനിക്ക് സന്ദർശിക്കുമ്പോൾ അതൊക്കെ കൂടുതൽ എടുക്കാനും അതൊക്കെ കൂടുതൽ കാലികമായിട്ട് കാലോചിതമായിട്ട് ഈ കാലഘട്ടത്തിന് ഇണങ്ങുന്ന വിധത്തിൽ നമ്മിലേക്ക് സ്വാംശീകരിക്കുന്നതിനും നിങ്ങൾ പരിശ്രമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ അപേക്ഷിക്കുന്നു ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ കലുഷിതമായ ഈ കാലഘട്ടത്തിൽ ഞാൻ ഏറ്റെടുത്ത ശുശ്രൂഷ ദൈവത്തിൻ്റെ കൃപയിലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കാറ്റും കടലും കോളും നൗകയെ ശല്യപ്പെടുത്തിയപ്പോൾ പത്രോസ് പഠിച്ച പണി പതിനെട്ടും പരിശ്രമിച്ചു കർത്താവ് കപ്പലിൻ്റെ തലഭാഗത്ത് തലയണ വെച്ച് ഉറങ്ങുന്നുണ്ടായിരുന്നു കർത്താവ് സൂത്രക്കാരനാണെന്ന് എനിക്ക് തോന്നണേ പത്രോസ് ഇത് തച്ചൻ്റെ മോനൽ ഇയാൾക്കൊന്നും അറിയാൻ പാടില്ലെന്ന് കരുതിയിട്ട് പത്രോസാണ് എല്ലാ തന്ത്രവും പയറ്റിയത് അവസാനം ഒന്നും വിജയിക്കാണ്ടായപ്പോഴും പത്രോസ് ഒരു കാര്യം ചെയ്തു ബുദ്ധി ബുദ്ധിയുണ്ടായിരുന്നു പത്രോസിന് കർത്താവ് ഞങ്ങൾ ഞങ്ങൾ നശിക്കാൻ പോകുന്നു കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെ ശാന്തമാക്കി ക്ഷമിച്ചു സിറമലബാർ സഭ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും എനിക്കൊന്നേ പറയാനുള്ളൂ നിങ്ങളാരോ ഞാൻ ആരോ അല്ല നമുക്കാർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ കാറ്റുംകോളും വളരെ കലുഷിതമാണ് പക്ഷെ ഇവിടെ ഒന്നു മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ കർത്താവിനെ നമ്മൾ വിളിച്ചുകൊണ്ടർത്തണം അതുകൊണ്ട് നമ്മൾ കൂട്ടായിട്ട് പ്രാർത്ഥിക്കണം ഒറ്റക്കെട്ടായിട്ട് കർത്താവെ ഞങ്ങൾ നശിക്കുന്നു നീ ഉണരണേ എന്ന് പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉണരും എല്ലാം ശാന്തമാക്കും എല്ലാം കർത്താവ് ശരിപ്പെടുത്തും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നമുക്കുണ്ടാകട്ടെ ചവറ പിതാവിൻ്റെ സ്വർഗീയ സാന്നിധ്യം നമ്മളെ ബലപ്പെടുത്തട്ടെ നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ Amen.